തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ മത തീവ്രവാദ ക്ലാസുകൾ നടക്കുകയാണ്. വേറൊരിടത്തുമല്ല, തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് മത തീവ്രവാദ ക്ലാസുകൾ നടക്കുന്നത്. അവിടെയുള്ള തടവുകാരെല്ലാം തന്നെ പരിഭ്രാന്തിയിലാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നമ്മ നമ്മുടെ നമ്മന്റെ മതക്കാരന്റെ ആളുകളെല്ലാം, നമ്മന്റെ മതത്തിൽപ്പെട്ടവരെല്ലാവരുടെയും കുറ്റകൃത്യങ്ങൾ ചെയ്തു പോകുന്ന, അതായത് നമ്മന്റെ മതത്തിൽപ്പെട്ടവർ കുറ്റകൃത്യം പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളാൽ പിടിക്കപ്പെട്ട് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അവർ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന നമ്മന്റെ മതത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ ഒരുമിച്ച് കൂട്ടി അവരെ ഒരു ബ്ലോക്കിലാണ് അവരെ താമസിപ്പിച്ചിരിക്കുന്നത് തന്നെ. ആ ബ്ലോക്കിൽ താമസിപ്പിച്ചിരിക്കുന്ന അവർക്കെല്ലാവർക്കും തന്നെ പ്രത്യേക മത തീവ്രവാദ ക്ലാസുകൾ അവിടെ കൊടുക്കുന്നുണ്ട്. ഏ അതോടൊപ്പം തന്നെ അവർക്ക് പ്രത്യേകിച്ചുള്ള ഭക്ഷണപാനീയങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ, അതുപോലെ അവർക്ക് ലഹരി പാനീയങ്ങൾ, അതായത് ആൽക്കഹോള്, അതുപോലെ കഞ്ചാവ്, മയക്കുമരുന്ന്, ഇതൊക്കെ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തീവ്രവാദ ക്ലാസുകൾ കൊടുത്ത് അവരെ അതിനായിട്ട് പ്രൊമോട്ട് ചെയ്യുകയാണ് നമ്മുടെ സെൻട്രൽ ജയിലിൽ നട തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള എന്താ പറയാ പിന്നെ മറ്റ് മതത്തിൽപ്പെട്ട എന്താ പറയുന്ന തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെല്ലാം തന്നെ വളരെയധികം പരിഭ്രാന്തിയിലാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ. ഇത് ഇതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരിക്കുന്ന ഈ ജനത്തെ, അതായത് ഈ എന്താ പറയുന്ന ഈ തീവ്രവാദം പഠിപ്പിച്ച് തീവ്രവാദ ക്ലാസ്സുകൾ എടുത്തിട്ട് അവിടുന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവരിക. അതായത് ശിക്ഷ കഴിഞ്ഞ് അവരെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവരെ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള ജിഹാദുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ട്രെയിനിങ് ആണ് എന്ത് ചെയ്യുന്നത് ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പുറത്ത് എന്താ പറയുന്ന തീവ്രവാദ ക്ലാസ്സുകൾ കൊടുത്തു കഴിഞ്ഞാൽ, പുറത്ത് വെച്ച് പരിശീലനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് എൻ ഐയുടെ എന്തുവാ നോ അന്വേഷണത്തിൽ പിടിക്കപ്പെടുന്നത് കൊണ്ടും അത് എൻ ഐ എന്ത് ചെയ്യുക കണ്ടെത്തി കഴിഞ്ഞാൽ തീഹാർ ജയിലിലേക്ക് മത തീവ്രവാദ പഠനം നടത്തിയതിന്റെ പേരിലേക്ക് ഇവരെ തീഹാർ ജയിലിലേക്കൊക്കെ കൊണ്ടുപോകാൻ സാധ്യതയുള്ളത് കൊണ്ടൊക്കെ അങ്ങനെ അവരെ നമ്മുടെ കേരളത്തിന്റെ പുറത്തുള്ള സ്ഥലങ്ങളിൽ വെച്ച് അവരെ പരിശീലനം കൊടുക്കാതെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വെച്ച് തന്നെയാണ് ഈ മത തീവ്രവാദികൾക്ക് പരിശീലനം കൊടുക്കുന്നത്. ഇത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് കേരളത്തിൽ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പല പ്രാവശ്യമായിട്ട് നമ്മുടെ പല നമ്മുടെ ഡി ജി പി സെൻകുമാർ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ലോകനാഥ് ബെഹ്റയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ അവിടെയും ഇവിടെയും എല്ലാം തന്നെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. പക്ഷേ ആ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ, സ്ലീപ്പർ സെല്ലുകൾ എന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ ഒരു വിഷയമല്ല, ഒരു രാജ്യത്തെ ഒരു രാജ്യത്തിന്റെ എന്ത് പറഞ്ഞ സുരക്ഷയെ ബാധിക്കുന്ന, ഒരു രാജ്യത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും രാജ്യത്തിന്റെ ഏറ്റവും അധികം രാജ്യം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കേണ്ടതാണ് രാജ്യത്തിന്റെ സുരക്ഷയും രാജ്യ രാജ്യത്തിന്റെ എന്താ പറയുന്ന സമാധാനം, ക്രമസമാധാനം എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യത്തിന്റെ ക്രമസമാധാനത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള, രാജ്യത്തെ മുടിച്ചു കളയുന്ന തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഒരു രീതിയാണ് സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുന്നത്. അതായത് ഒളിച്ചും ഒളിച്ചും പാത്തും ഇരുന്നു കൊണ്ട് രാജ്യത്തിൽ അക്രമങ്ങൾ, കലാപങ്ങൾ അഴിച്ചുവിടുവാൻ തക്കവണ്ണം ആളുകൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ് കൊടുക്കുന്ന ഓരോരോ സ്ഥലങ്ങളെയാണ് സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറയുന്നത് തന്നെ. അവിടെയാണ് ഈ സ്ലീപ്പർ സെല്ലുകളിൽ ഇരുന്നു കൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ തീവ്രവാദത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതും സ്ലീപ്പർ സെല്ലുകളിൽ ഇരുന്നു കൊണ്ടാണ് ഏതൊക്കെ തരത്തിലുള്ള വിഷയങ്ങളെ എങ്ങനെയൊക്കെയാണ് വർഗീയവൽക്കരിച്ചുകൊണ്ട് അത് ഒരു മതത്തിൻ്റെതായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത് എന്നെല്ലാം പറയുന്നത് തന്നെ ഈ സ്ലീപ്പർ സെല്ലുകളിലൂടെയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ ഈ സ്ലീപ്പർ സെല്ലുകൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നു എന്നുള്ള വ്യക്തമായ വിവരണം നമ്മുടെ ഡി ജി പി സെൻകുമാറിനും അതോടൊപ്പം തന്നെ ലോക്നാഥ് ബെഹ്റ താൻ എന്തുവാ പദവി വിട്ടുമാറി അദ്ദേഹം പോകുന്ന സമയത്തും അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. പക്ഷെ ഇവരൊക്കെ പദവിയിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്ലീപ്പർ സെല്ല് പ്രവർത്തിക്കുന്നുവെന്നും അത് നൂറുകണക്ക് സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുവെന്നും വളരെ വ്യക്തമായി തന്നെ അവർ പറഞ്ഞ കാര്യമാണ്. ഒന്നും രണ്ടും സ്ലീപ്പർ സെല്ലുകളല്ല, നൂറുകണക്ക് സ്ലീപ്പർ സെല്ലുകൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്ര കൃത്യമായി തന്നെ നൂറുകണക്ക് സ്ലീപ്പർ സെല്ലുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് ഇവർ ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇവർ അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് അറിയാമായിരുന്നിട്ട് പോലും ഇവർക്കാർക്കും തന്നെ അതിനെതിരെ ഒരു നടപടിയെടുക്കാൻ പറ്റാതെ പോയത് നമ്മുടെ രാ കേരളത്തെ നയിക്കുന്നത് സുഡാപ്പികളായതുകൊണ്ടാണ്. ഇനിയെങ്കിലും ജനമേ കണ്ണു തുറക്ക്, ഇനിയെങ്കിലും നിങ്ങൾ സത്യങ്ങളെ തിരിച്ചറിയും. നിങ്ങൾ വലിയൊരു ആപത്തിലേക്ക് പോകുന്നു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് വേണം നിങ്ങൾ ഇനി മുന്നോട്ട് പോകാനായിട്ട്. അല്ല തത്തക്ക പുത്തക്ക നാല് കാലേ, താനെ നടക്കുമ്പം രണ്ട് കാലേ, ഉച്ച വെളുക്കുമ്പം മൂന്ന് കാലേ, ഊരുക്ക് പോകുമ്പം എട്ട് കാലേ എന്ന് പറഞ്ഞുള്ള രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെയൊക്കെ കാര്യം കഷ്ട കട്ടപ്പുകയാ. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏ തത്തക്ക പുത്തക്ക നാലുകാലിൽ നടക്കേണ്ട സമയമല്ല. നിങ്ങൾ ബുദ്ധിയുള്ളവരായി നിങ്ങൾക്ക് ചുറ്റും എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതാണ്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിനകത്ത് തീവ്രവാദ പരിശീലനം, തീവ്രവാദ മതതീവ്രവാദ ക്ലാസുകൾ നടക്കുകയാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിനകത്ത്. അവിടെയുള്ള മറ്റ് മതത്തിൽപ്പെട്ട ഹിന്ദുക്കളും ക്രിസ്ത്യാനിയുമായിട്ടുള്ള തടവുകാരെല്ലാം ഭയത്തിലാണ്. ഒരു ജയിലിനകത്ത് നിന്നും അവർക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കിക്കൊള്ളണം. ഈ തിരുവനന്തപുരം സെൻട്രൽ ജയിലിനകത്ത് ഇവരെ ഒരു പ്രത്യേക ബ്ലോക്കിലാണ് താമസിപ്പിച്ചിരിക്കുന്ന ഈ മത തീവ്രവാദികളെ. അവരെ അവിടെ വെച്ച് അവർക്ക് പ്രത്യേക പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ. ഏഹ് ഇതൊക്കെ ഇങ്ങനെ എങ്ങനെ എന്താണ് ഈ നാട് പോകുന്നതെന്ന് വല്ല നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ പ്രിയ സഹോദരങ്ങളെ? ഇവിടുന്ന് റീന കൂവുന്നു, റീന പറയുന്നു, റീന പറയുന്നു, റീന പറയുന്നു, റീന പറഞ്ഞുകൊണ്ടേയിരിക്കും, റീന ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം റീനയ്ക്ക് ജനത്തോടാണ് കൂറ്. ജി റീനയ്ക്ക് സാമൂഹികമായിട്ടും ഒരു മനുഷ്യ സമൂഹത്തോടുള്ളൊരു പ്രതിബദ്ധതയാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, വലിയൊരു ആപത്താണ് ഭൂമി നമ്മുടെ കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ നടക്കാൻ പോകുന്നതെന്ന് വല്ലതും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇസ്രായേലിരുന്നു കൊണ്ട് ഞാൻ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾ കേരളത്തിലിരിക്കുന്നവർക്ക് ഇത് മനസ്സിലാകുന്നില്ല. വലിയ അജണ്ടകൾ കേരളത്തിൽ നമ്മളറിയാതെ നിങ്ങളറിയാതെ ക്രിസ്ത്യാനിയും ഹിന്ദുവും അറിയാതെ നടക്കുന്നുണ്ട് വലിയ വലിയ അജണ്ടകൾ. എന്തുകൊണ്ടാ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും കിട്ടണമെന്ന് പറയാൻ കാരണമെന്ന് പറയുന്നത്, ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും കേരളത്തിൽ ക്രിസ്ത്യാനികളൊക്കെ ചതിച്ചു പ്രിയ സഹോദരങ്ങളെ ബി ജെ പിയെ. നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നുമില്ല. സകല ക്രിസ്ത്യാനികളും വോട്ട് ബാങ്ക് ചതിച്ചു കളഞ്ഞു. ഏ ഈ ചെറ്റ ക്രിസ്ത്യാനികളെല്ലാം സത്യം പറഞ്ഞാലുണ്ടല്ലോ ബി ജെ പി കാലുവാരി കൊടുത്തു. ബി ജെ പിക്ക് വോട്ട് ചെയ്യണം വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവ ഈ ചെറ്റകൾക്ക് ബി ജെ പി വരരുതെന്നുള്ള ഈ ചെറ്റകള് ബി ജെ പി വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഏ ബി ജെ പി വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറ്റകൾ പ്ലാൻ ചെയ്ത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഈ ചെറ്റകൾ ബി ജെ പി വരരുത് എന്ന് പ്ലാൻ ചെയ്തത് ഈ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാര് ബി ജെ പി വരരുത് എന്ന് പറയുമ്പോൾ ഇവന്മാരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവന്മാർക്ക് എഫ് സി ആർ അക്കൗണ്ട് വഴിക്ക് വിദേശത്തുനിന്ന് പണം വരുത്തിക്കണം, ഇവന്മാർക്ക് കോടി കോടി പണത്തിനകത്ത് സുഖിച്ചു പൊളയണം. ഏ അതിനു വേണ്ടിയിട്ട് ഇവന്മാർ മതം വളർത്തുകയാണ്. അങ്ങനെ നാൾക്കുനാൾ നാൾക്കുനാൾ ഹിന്ദുക്കളെ നിങ്ങളാണ് അടികൊണ്ട് ചാകാൻ പോകുന്നത്. ഈ ക്രിസ്ത്യാനികളും ഈ പിന്നെ ഇസ്ലാം മതത്തിൽപ്പെട്ടവരും കുറേശ്ശെയെങ്കിലും എന്ത് ചെയ്യും, പോകും. പക്ഷെ അടികൊണ്ട് ചാകാൻ പോകുന്ന നിങ്ങളാ, ഹിന്ദുക്കളാ. ഇവന്മാരെ വിശ്വസിക്കാൻ കൊള്ളൂല. ഈ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ചെറ്റ വർഗത്തെ വിശ്വസിക്കാൻ കൊള്ളൂല. ഞാൻ ഉള്ളത് തുറന്ന് പറയാലോ. ഏ ഇവന്മാർക്ക് ഈ ഭക്തിയുടെ വേഷം കെട്ടലും ഭയങ്കര വിശുദ്ധിയുടെ വേഷം കെട്ടലും ഭയങ്കര നന്മ മരങ്ങളെയും പോലെയൊക്കെ നിന്നിട്ട് സ്നേഹിച്ച് നക്കിക്കൊല്ലുന്നവന്മാരെ, ഒറ്റുകാരന്മാരെ പലും കഷ്ടമാ ഈ ക്രിസ്ത്യാനി എന്ന് പറയുന്ന വർഗം.